വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതും പോഷക സമൃദ്ധവുമായ കോഡോ മില്ലറ്റും പിന്നെ നമ്മുടെ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ചെറുപയറും ഉപയോഗിച്ചാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. കോഡോ മില്ലറ്റിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറവായതുകൊണ്ട് ഡയബറ്റീസുകാർക്കും വെയിറ്റ് ലോസുകാർക്കും വളരെ നല്ലതാണ്. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. അപ്പോൾ ഈ വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോഡോ മില്ലറ്റാണ്. ഇത് വരകരി അല്ലെങ്കിൽ കൂവരകെന്നൊക്കെ അറിയപ്പെടും. കോഡോ മില്ലറ്റിന് ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. ഹൈജീനിക്കലി പ്രോസസ്ഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് വാങ്ങിക്കാവുന്നതാണ്. കോഡോ മില്ലറ്റ് തന്നെ വേണമെന്നില്ല, മില്ലറ്റിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഒരു കപ്പ് വരകരി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഹൈജീനിക്കലി പ്രോസസ്ഡ് ആണെങ്കിലും ഇതിൽ ധാരാളം പൊടിയും അഴുക്കും കാണും. അതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ ഇത് വാഷ് ചെയ്തെടുക്കണം. ഒരു 4-5 പ്രാവശ്യമെങ്കിലും കഴുകണം. ഇപ്പോൾ കണ്ടില്ലേ, കഴുകുമ്പോൾ ഈ വെള്ളത്തിൽ അഴുക്ക് നിറം കാണാം. 4-5 പ്രാവശ്യം കഴുകി എടുത്തതാണിത്. ഇനി ഇത് നികക്കെ വെള്ളമൊഴിച്ചിട്ട് നമുക്കൊന്ന് കുതിരാൻ വെക്കാം. 8-10 മണിക്കൂർ കുതിർത്തി എടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഞാനിതിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി തയ്യാറാക്കുന്നത് കൊണ്ട് രാത്രിയിലാണ് ഇത് കുതിരാൻ വെക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് അരക്കപ്പ് അളവിൽ ചെറുപയറാണ്. ചെറുപയറിൽ ധാരാളം വിറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിന് വേണ്ട പോഷക ഗുണങ്ങളെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അരക്കപ്പ് ചെറുപയർ ഒരു കപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം വെള്ളമൊഴിച്ച് നമുക്ക് കുതിരാൻ വെക്കാം. ഞാൻ മില്ലറ്റിൻ്റെ ഒപ്പം തന്നെയാണ് ഇത് കുതിരാൻ വെക്കുന്നത്, അതായത് രാത്രിയിൽ. ഇപ്പം ഞാനിത് പിറ്റേന്ന് രാവിലെയാണ് എടുക്കുന്നത്. ഇത് നല്ലതുപോലെ കുതിർന്നിരിക്കുകയാണ്. ചെറുപയറൊക്കെ നല്ലതുപോലെ വീർത്ത് വന്നിട്ടുണ്ട്. മില്ലറ്റ് അത്രയ്ക്ക് അങ്ങോട്ട് വീർക്കില്ല, അതുകൊണ്ട് ഏകദേശം നന്നായിട്ട് കുതിർന്നിരിക്കുകയാണ്. നമുക്കൊരു അരിപ്പയിലേക്ക് ഇത് രണ്ടും ഇട്ട് കൊടുക്കാം. ഈ കുതിർത്തിയ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കാം. മില്ലറ്റ് കുതിർത്തിയ വെള്ളം എടുക്കാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ കോഡോ മില്ലറ്റും ചെറുപയറും അരിപ്പയിലേക്ക് ഇട്ട് വെള്ളം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം.
ഒരു സ്പൂണും ഉണ്ട് കോരിയിടുക. അപ്പം അങ്ങനെയാണെങ്കിൽ അരിപ്പയിലുള്ള വെള്ളം താഴേക്ക് പോയിക്കോളും. കൂടുതൽ വെള്ളം ഇതിലേക്ക് വീഴില്ല, അതിലുള്ള വെള്ളമൊക്കെ താഴേക്ക് പോയിക്കൊള്ളും. അപ്പം ഞാൻ ആ മില്ലറ്റും ചെറുപയറും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് തൈര് ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത്, 3/4 കപ്പ് തൈര് മാത്രം ചേർക്കുക. ഇനി ഇതൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. നല്ല തിക്കായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം വേണമെങ്കിൽ മാത്രം നമുക്ക് അവസാനം ചേർത്ത് ലൂസാക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ചേരുവകളൊക്കെ ചേർക്കുന്നുണ്ട്, അപ്പോൾ കുറച്ചുകൂടി ഇത് ലൂസാകും. ഇപ്പം ഇത് ഇഡ്ഡലി മാവിൻ്റെ അയവിൽ തന്നെ ഉണ്ട്. നമുക്കിതിലേക്ക് നല്ല പൊടിയായി അരിഞ്ഞ ഇഞ്ചി 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇഞ്ചി ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇനി ഒരു പച്ചമുളക് നൈസായി കട്ട് ചെയ്തത് ചേർക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പൊടിയായി അരിഞ്ഞ ഉള്ളിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഉള്ളിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സവാളയും ചേർക്കാം. പിന്നെ ഒരു 1/2 കപ്പ് അളവിൽ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ ക്യാബേജ് ഇതുപോലെ ചോപ്പ് ചെയ്ത് ചേർക്കാം കേട്ടോ. അപ്പോൾ 1/4 കപ്പ് വീതം ചേർത്താൽ മതിയാകും. ക്യാബേജും ക്യാരറ്റും കൂടി 1/4 കപ്പ് വീതം ചേർക്കുക. 2 ടേബിൾ സ്പൂൺ പൊടിയായി അരിഞ്ഞ മല്ലിയിലയും കൂടി ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. ഇപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. വെജിറ്റബിളിലെ വെള്ളമൊക്കെ ഇറങ്ങുമ്പോൾ ഇത് കുറച്ചുകൂടി ലൂസാകും. നമുക്കിത് മൂടി വെച്ചൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. ഈ സമയത്ത് ഈ മാവിലേക്ക് ചേർക്കാനുള്ള ഒരു താളിപ്പ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി കടുക് വറുക്കണ ഒരു ചട്ടിയിൽ 2 ടീസ്പൂൺ ഓയിൽ ചൂടാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ്. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കഴിയുമ്പോൾ 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ മൂപ്പിക്കുക. ഉഴുന്ന് പരിപ്പിൻ്റെ നിറമൊക്കെ മാറി വരുന്ന സമയത്ത് പൊടിയായി ചോപ്പ് ചെയ്ത കറിവേപ്പിലയും കൂടി 1 ടീസ്പൂണോളം ചേർക്കുക. 15 മിനിറ്റിന് ശേഷം ഈ ബാറ്ററിലോട്ട് ഈ തണുത്തിരിക്കുന്ന താളിപ്പ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക.
ഇപ്പോൾ ഈ ബാറ്റർ കറക്റ്റ് കൺസിസ്റ്റൻസിയിലാണ്. ഇതിലേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. അത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ചേർക്കണ്ട കേട്ടോ. വേവിച്ചെടുക്കുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കുന്നത്. അത് ചേർത്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഇതിൻ്റെ ടേസ്റ്റിനൊന്നും വ്യത്യാസമൊന്നും വരില്ല. പിന്നെ കുറച്ച് ഹാർഡായിട്ടിരിക്കുമെന്ന് മാത്രം, കഴിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് ഒരു ഇഡ്ഡലി തട്ട് എണ്ണ തടവിയെടുക്കാം. ഇഡ്ഡലി ആയിട്ട് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ കിണ്ണത്തിൽ വെച്ച് നമുക്ക് അപ്പം പോലെയും ഉണ്ടാക്കിയെടുക്കാം. ഞാനിതിപ്പോൾ രണ്ട് തരത്തിലും ഉണ്ടാക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ബാറ്റർ കുറേശ്ശെ എടുത്ത് ഈ ഇഡ്ഡലി തട്ടിൻ്റെ ഓരോ കുഴിയിലും ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത് വേവിക്കാനുള്ളത്. അപ്പോൾ നമുക്കിത് സ്റ്റീമറിലോട്ട് വെച്ച് കൊടുക്കാം. ഇവിടെ സ്റ്റീമറിൽ നല്ലതുപോലെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് മാവ് ഒഴിച്ച് വെച്ചിരിക്കുന്ന ഇഡ്ഡലി സ്റ്റാൻഡ് വെച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് 15 മിനിറ്റ് വേവിച്ചെടുക്കാം. 12 മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. എന്നാലും ഒരു 15 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. 15 മിനിറ്റിന് ശേഷം തുറന്ന് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് തൂവി കൊടുക്കാം. അത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. പിന്നെ വേണമെങ്കിൽ മല്ലിയില പൊടിയായി അരിഞ്ഞത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ സ്പ്രിങ് അണിയൻ പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കാം. ഇഷ്ടമുള്ളതുപോലെ നമുക്ക് ചെയ്യാം. ഇനി നമുക്കിത് സ്റ്റീമറിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഈ മോൾഡിൽ നിന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഞാനൊരു ചെറിയ കിണ്ണത്തിലാണ് വേവിക്കാൻ പോകുന്നത്. അതും ഓയിൽ തടവിയെടുക്കണം. അതിനുശേഷം സ്റ്റീമറിലോട്ട് വെച്ചിട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചതിന് ശേഷം സ്പൂൺ കൊണ്ട് പതിയെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് തൂവി കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി നമുക്കിതിൻ്റെ പുറത്തേക്ക് തൂവി കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് 15 മിനിറ്റ് വേവിച്ചെടുക്കാം.
ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്നു നോക്കാം. ഒരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കിയാൽ ഒട്ടുന്നില്ലെങ്കിൽ അത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാകും. ഇനി അത് നമുക്ക് പുറത്തെടുത്ത് തണുത്തതിന് ശേഷം ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാനതെല്ലാം ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. വരകരി എന്നറിയപ്പെടുന്ന കോഡോ മില്ലറ്റും ചെറുപയറും ചേർത്തുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല, നമുക്കിത് ഡിന്നറിലും കഴിക്കാവുന്നതാണ്. രാവിലെ ഉണ്ടാക്കുന്നത് ബാക്കി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൈകിട്ട് ഇത് ചൂടാക്കി എടുത്തിട്ട് ഡിന്നറിന് വേണ്ടി കഴിക്കാം. കണ്ടില്ലേ, വളരെ സോഫ്റ്റാണ്. കുറച്ച് പൊങ്ങിയിരിക്കുന്ന രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് റവ ചേർത്താൽ മതിയാകും. റവയൊന്നും ചേർക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചേർക്കാതെ കാണിച്ചത് കേട്ടോ. നമുക്ക് തേങ്ങാ ചട്നിയുടെ കൂടെയോ അല്ലെങ്കിൽ തക്കാളി ചട്നിയുടെ കൂടെയോ ഒക്കെ ഇത് കഴിക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.